നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കേരളത്തിൽ തൊഴിൽ നേടാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കും: മുഖ്യമന്ത്രി. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന് കോഴിക്കോട് മഹാറാലി. റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവി. പട്ടാനൂരിൽ സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കും: കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ. യൂറോളജി വകുപ്പ് മേധാവിയുടെ ആരോപണം, അന്വേഷണത്തിന് നാലംഗ സമിതി.
തൊഴിലുകൾ നേടുന്നതിനുള്ള അവസരങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുക എന്നതാണ് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമായി കാണുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷവും കോളേജ് ഓഡിറ്റോറിയവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തെ ഒരു വൈജ്ഞാനിക നൂതനത്വ സമൂഹമായി പരിവർത്തിപ്പിക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനുമായി ഒട്ടേറെ ഇടപെടലുകളാണ് സംസ്ഥാനം നടത്തിയിട്ടുള്ളത്. കോളേജുകളിലെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ മാത്രമല്ല, സർവകലാശാലകൾ കേന്ദ്രമാക്കി 200 കോടി രൂപ മുതൽ മുടക്കി സ്ഥാപിക്കുന്ന ട്രാൻസ്ലേഷൻ റിസർച്ച് ലാബുകൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവ് വർദ്ധിപ്പിക്കുന്നു. 4 വർഷ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ബിരുദ പഠന സമ്പ്രദായത്തെ ഉടച്ചു വാർക്കുന്ന രീതിയിലേക്ക് ഉയർന്നിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി പദ്ധതി പ്രകാരം 13 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ ഉടൻ ആരംഭിക്കുമെന്ന് പരിപാടിയിൽ അധ്യക്ഷയായ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ കേരളം എക്കാലത്തും ഒന്നാം സ്ഥാനത്താണെന്ന് മുഖ്യ അതിഥിയായിരുന്ന മ്യൂസിയം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായുള്ള സ്നേഹഭവനങ്ങളുടെ നിർമ്മാണത്തിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സംസ്ഥാന നാഷണൽ സർവീസ് സ്കീം ഒന്നാം ഘട്ടമായി സമാഹരിച്ച 4.5 കോടി രൂപയുടെ ചെക്ക് അധികൃതർ മുഖ്യമന്ത്രിക്ക് കൈമാറി. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കെ സുധീർ എന്നിവർ മുഖ്യ അതിഥികളായി. തലശ്ശേരി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കണ്ണൂർ corporation deputy mayor advocate P Indira, Kannur സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും കോർപ്പറേഷൻ അംഗം കൗൺസിലറുമായ എൻ സുകന്യ, കോർപ്പറേഷൻ കൗൺസിലറുമായ കുക്കിരി രാജേഷ്, എ കുഞ്ഞമ്പു, ടി രവീന്ദ്രൻ, അസിസ്റ്റന്റ് കളക്ടർ എദ്ഹെ മുസ്തഫർ, college principal professor doctor K T Chandramohanan, vice principal C P Santhosh, സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആര്യ രാജേന്ദ്രൻ, കോളേജ് ചെയർപേഴ്സൺ ടി കെ ഷാനിബ, മുൻ MP K K Ragesh, PTA vice president K Praveen, Edachery residence association secretary R Anilkumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കായിക മേഖലയിൽ പട്ടാനൂരിനെയും കൂടാളിയും കൂടുതൽ ഉയരങ്ങൾ എത്തിക്കുന്നതിനായി ബജറ്റിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ച് പട്ടാനൂരിൽ സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കുമെന്ന് കെ കെ ശൈലജ ടീച്ചർ എംഎൽഎ പറഞ്ഞു. കൂടാളി കോളപ്പയിൽ വോളിബോൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. കരുത്തും കായികക്ഷമതയുമുള്ള യുവത്വം നാടിന്റെ സമ്പത്താണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. Indian volleyball coach E K Ranjan വിശിഷ്ടാതിഥിയായി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപയും കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ വാർഷിക വികസന ഫണ്ടും ഉപയോഗിച്ചാണ് പട്ടാനൂരിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സിന്തറ്റിക് വോളിബോൾ ഗ്രൗണ്ട് സ്ഥാപിച്ചത്. കൂടാളി ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ സ്ഥലത്ത് 360 സ്ക്വയർ മീറ്ററിൽ വിസ്തൃതിയിലാണ് കോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റുമുള്ള സിറ്റിംഗ്, ഫെൻസിംഗ് പ്രവൃത്തികളടക്കം 630 സ്ക്വയർ മീറ്ററിലാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉപഹാര സമർപ്പണം നടത്തി. Block panchayat assistant engineer R T Nimin report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N V Sreejini, Koodali ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി രാജശ്രീ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം വസന്ത ടീച്ചർ, കെ ദിവാകരൻ, പി സി ശ്രീകല ടീച്ചർ, കണ്ണൂർ ജില്ലാ volleyball technical committee president T Manoj Pattanur, E Sajeevan, K K Krishnakumar, C H Valsalan, K M Vijayan master, K V Purushothaman, A P Mustafa Ali, volleyball താരം ടി അശോകൻ എന്നിവർ സംസാരിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിൽ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്ന വകുപ്പ് മേധാവി ഹാരിസ് ചിറക്കലിന്റെ ആരോപണം അന്വേഷിക്കാൻ നാലംഗ സമിതി നിയോഗിച്ചു. ആലപ്പുഴ medical college principal doctor B Padmakumar, Kottayam medical college superintendent doctor T K Jayakumar, Alappuzha medical college nephrology വിഭാഗം മേധാവി ഡോക്ടർ എസ് ഗോമതി, കോട്ടയം മെഡിക്കൽ കോളേജ് യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ എ ടി രാജീവൻ എന്നിവരാണ് സമിതിയിലുള്ളത്. ഉപകരണങ്ങളുടെ ലഭ്യത, ശസ്ത്രക്രിയ തുടങ്ങിയ സ്ഥിതി പരിശോധിക്കും. ശസ്ത്രക്രിയക്കുള്ള പ്രോബ് ഉപകരണത്തിന്റെ വില വർധനയിൽ കമ്പനിയോട് ആശുപത്രി വിശദീകരണം തേടിയിരുന്നു. 41,300 രൂപയ്ക്കാണ് നേരത്തെ വാങ്ങിയിരുന്നത്. നിലവിലിത് 44,150 രൂപയായി. വർധന എംആർപിയിലാണോ ജിഎസ്ടിയിലാണോ എന്ന് ചോദിച്ച് കമ്പനിക്ക് കത്തയച്ചിരുന്നു. യൂറോളജി വിഭാഗത്തിൽ ചികിത്സാ ഉപകരണങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം 67 ലക്ഷം രൂപ നൽകി. സർക്കാർ അനുവദിച്ച 37 ലക്ഷം രൂപയും ആശുപത്രി വികസന സമിതി വഴി ചെലവഴിച്ച 30 ലക്ഷവും ഉൾപ്പെടെയാണിത്. കിഫ്ബി വഴി 2.5 കോടി രൂപയുടെ ഉപകരണങ്ങൾ വാങ്ങാൻ നടപടിക്രമം പുരോഗമിക്കുന്നു. കഴിഞ്ഞ വർഷം യൂറോളജി വിഭാഗത്തിൽ 2898 ശസ്ത്രക്രിയ നടന്നു. 2025 മെയ് 31 വരെ 1327.
റവാഡ ചന്ദ്രശേഖർ പുതിയ പോലീസ് മേധാവി. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമായത്. 1991 ബാച്ച് കേരള കേഡർ IPS ഉദ്യോഗസ്ഥനാണ് ആന്ധ്രാപ്രദേശ് വെസ്റ്റ് ഗോദാവരി സ്വദേശിയായ റവാഡ ചന്ദ്രശേഖർ. നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോ സ്പെഷ്യൽ ഡയറക്ടറാണ്. തിരുവനന്തപുരത്ത് കമ്മീഷണറായിരുന്ന തുടർന്ന് UN ഡെപ്യൂട്ടേഷനിൽ പോയി മടങ്ങിയെത്തിയ ശേഷം SERB IG ആയി ആഗസ്റ്റ് 1 മുതൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറി ചുമതല വഹിച്ചു. UPSC തയ്യാറാക്കിയ ചുരുക്കപ്പട്ടികയിൽ രണ്ടാമത്തെയാളാണ് റവാഡ. നിതിൻ അഗർവാൾ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് ചുരുക്കപ്പട്ടികയിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർ. 2026 ജൂലൈ അവസാനം വരെയാണ് ചന്ദ്രശേഖറിന് സർവീസ്. സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ ഐതിഹാസിക പോരാട്ടങ്ങൾക്ക് വേദിയായ കോഴിക്കോടിന്റെ മണ്ണിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തുപകർന്ന് മഹാറാലിയോടെ SFI 18-ാം അഖിലേന്ത്യാ സമ്മേളനത്തിന് സമാപനമായി. മലബാർ ക്രിസ്ത്യൻ കോളേജ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലിയിൽ 1.25 ലക്ഷം വിദ്യാർത്ഥികൾ അണിനിരന്നു. കടപ്പുറത്തെ KV Sudheesh നഗറിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രൂപീകരണം മുതൽ രാജ്യത്തെ വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ജാഗ്രതയോടെ ഇടപെടാൻ SFIക്കായിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇക്കാലത്തും SFI വലിയ ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. ഒരു ഭാഗത്ത് വിദ്യാഭ്യാസ സമ്പ്രദായം കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, ചരിത്രം തിരുത്തി എഴുതുന്നു. മറ്റൊരു ഭാഗത്ത് രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കുന്നെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് കടപ്പുറത്ത് സമീപത്തെ ആസ്പിൻ കോർട്ട്യാർഡിൽ ചേർന്ന സമ്മേളനം ഞായറാഴ്ച SFI പ്രസിഡന്റായ ആദർശ് എം സജിയെയും ജനറൽ സെക്രട്ടറിയായി ശ്രീജൻ ഭട്ടാചാര്യയും തെരഞ്ഞെടുത്തു. സുഭാഷ് ജാക്കർ, ടി നാഗരാജ, രോഹിദാസ് യാദവ്, സതീഷ് ലൈവ, ശില്പ സുരേന്ദ്രൻ, പ്രണവ് ഖാർച്ചി, എം ശിവപ്രസാദ്, ശ്രീമിഥുല, ഐഷെ ഘോഷ്, ജി അരവിന്ദസ്വാമി, അനിൽ തക്കോർ, കെ പ്രസന്നകുമാർ, ദേബാക്ഷ ദേവ്, PS Sanjeev, Sreejan Dev, Muhammad Athif Ahmed എന്നിവരടങ്ങിയ സെക്രട്ടേറിയറ്റിനെയും 87 കേന്ദ്ര എക്സിക്യൂട്ടീവിനെയും 18-ാം അഖിലേന്ത്യാ സമ്മേളനം തെരഞ്ഞെടുത്തു. 27-ന് മാധ്യമപ്രവർത്തകർ ശശികുമാർ, നാടക പ്രവർത്തകൻ AK Raina എന്നിവർ ചേർന്നാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടത്തിനടിയിൽ രക്തസാക്ഷികളായ 122 രണധീരരുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും കൊണ്ടുവന്ന പതാകകൾ സമ്മേളനത്തെ നഗരിയിലുയർന്നു. വിദ്യാഭ്യാസ മേഖലയുടെ കമ്പോളവൽക്കരണത്തിനും ഗവർണർമാരെ ഉപയോഗിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള നീക്കങ്ങൾക്കുമെതിരെ രാജ്യത്തെ വിദ്യാർത്ഥികൾ നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ദിശാബോധമേകുന്ന തീരുമാനങ്ങളാണ് 3 ദിവസമായി പലസ്തീൻ സോളിഡാരിറ്റി നഗറിലെ സീതാറാം യെച്ചൂരി, നേപ്പാൾ ദേവ് ഭട്ടാചാര്യ മഞ്ചിൽ നടന്ന സമ്മേളനം കൈക്കൊണ്ടത്. വിദ്യാഭ്യാസ അവകാശമാണ്, ഐക്യമാണ് വഴി, ബഹുസ്വരതയാണ് കരുത്ത് എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച സമ്മേളനം രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്തു.
വിദ്യാഭ്യാസത്തിൽ മതവൽക്കരണത്തിനും കോർപ്പറേറ്റ് വൽക്കരണത്തിന് എതിരെ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ സമ്മേളനം രൂപം നൽകി. ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയും കർഷക സഭയും ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി സജീവൻ ഉദ്ഘാടനം ചെയ്തു. വികസന standing committee chairperson T E Nirmala അധ്യക്ഷയായി. കർഷക സഭയിൽ വിള ഇൻഷുറൻസിനെ കുറിച്ച് കൃഷി ഓഫീസർ നയന സുനിൽ ക്ലാസ് എടുത്തു. തുടർന്ന് തെങ്ങിൻ തൈ, പച്ചക്കറി തൈകൾ, പച്ചക്കറി വിത്ത്, കവുങ്ങിൻ തൈ എന്നിവയുടെ വിതരണവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പത്മിനി ചെറുകുന്ന്, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി അച്യുതൻ എന്നിവർ സംസാരിച്ചു.
മന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്ന് ബസ് സമരം മാറ്റിവെച്ചു. ദേശീയപാതയിൽ നടാലിൽ അടിപ്പാതയ്ക്കായി ആവശ്യം ഉന്നയിച്ച് കണ്ണൂർ തോട്ടട തലശ്ശേരി റൂട്ടിലെ മുഴുവൻ സ്വകാര്യ ബസ് ഉടമകളും ജൂലൈ 1 ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കാനിരുന്ന സമരം രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ചർച്ചയെ തുടർന്ന് മാറ്റിവെച്ചു. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടക്കുന്ന മേഖലാതല അവലോകന യോഗത്തിൽ ഈ വിഷയം അജണ്ടയായി പരിഗണിക്കുമെന്നും തീരുമാനത്തിലേക്ക് കടക്കുമെന്നുമുള്ള മന്ത്രിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരത്തിൽ നിന്ന് പിന്മാറിയത്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ collector Arun K Vijayan, ADM Kalabhaskar, assistant collector Ektha Musafir, ബസ്സുടമകളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീക്ക് ഇ സൈക്കിളുകൾ മന്ത്രി എം ബി രാജേഷ് നാളെ വിതരണം ചെയ്യും. കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇ സൈക്കിൾ വിതരണം ചെയ്യുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം നാളെ 2:30-ന് ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി കെ സുരേഷ് ബാബു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി മുഖ്യ അതിഥിയാകും. Ministry of Rural Development Net Zero Emission പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരുമായി സംയോജിച്ച് 2050-ഓടെ കാർബൺ ന്യൂട്രൽ കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഇ സൈക്കിൾ വിതരണം നൽകുന്നത്. കുടുംബശ്രീ അംഗങ്ങളുടെ വനിതകളുടെ കാര്യശേഷി, സംരംഭകത്വ വികസനം, യാത്രാ ചെലവ് കുറയ്ക്കൽ, മറ്റു വരുമാന വർധനവ് എന്നിവയും പദ്ധതി ലക്ഷ്യമിടുന്നു. കണ്ണൂർ ജില്ലയിലെ 71 ഗ്രാമീണ സിഡിഎസുകളിലെ 350 വനിതകൾക്കാണ് ഈ സൈക്കിളുകൾ നൽകുന്നത്. കാർബൺ ന്യൂട്രൽ കേരളം പദ്ധതിയുടെ ആദ്യഘട്ടമായി കണ്ണൂർ, പാലക്കാട് ജില്ലകളിലാണ് കുടുംബശ്രീ അംഗങ്ങൾക്ക് ഈ സൈക്കിളുകൾ നൽകുന്നത്. കേര ഉൽപ്പാദക സഖ്യങ്ങൾക്ക് ബോധവൽക്കരണ സെമിനാർ. കാർഷിക മേഖലയുടെ സമഗ്ര വളർച്ചയും കാലാവസ്ഥാ അനുസൃത കൃഷിരീതികളുടെ ഉൽപ്പാദന വർധനവും ലക്ഷ്യമിട്ട് കൃഷിവകുപ്പ് ലോകബാങ്ക് സഹായത്തോടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന Kerala Climate Agri Value Chain Modernisation Project ഉൽപ്പാദക സഖ്യങ്ങൾക്കുള്ള ബോധവൽക്കരണ സെമിനാർ കണ്ണൂർ നടത്തി. കേരളത്തിലെ അഗ്രി ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കുക, കാർഷിക മേഖല ഊർജിതപ്പെടുത്തുക, കാലാവസ്ഥാ വ്യതിയാനത്തിന് അനുയോജ്യമായ കൃഷിരീതി പ്രോത്സാഹിപ്പിക്കുക, മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വിപണനവും വർദ്ധിപ്പിക്കുക, കാർഷിക സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് കേര പദ്ധതി ലക്ഷ്യമിടുന്നത്. അസിസ്റ്റന്റ് കളക്ടർ എക്തദ മുസഫർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ആത്മ ഡെപ്യൂട്ടി ഡയറക്ടർ സുരേന്ദ്രൻ എ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ആത്മ പ്രൊജക്ട് ഡയറക്ടർ സ്മിത ഹരിദാസ്, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ ജ്യോതി കുമാരി കെ എൻ, കേര ഡെപ്യൂട്ടി റീജിയണൽ പ്രൊജക്ട് ഡയറക്ടർ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ അജിമോൻ കെ എസ്, ഷീന എന്നിവർ സംസാരിച്ചു. കേര ടെക്നിക്കൽ ഓഫീസർ ജേക്കബ് ജോയ് കേര പദ്ധതികൾ വിശദീകരിച്ചു. കേര SPM U nodal officer doctor Yamuna S കാർഷിക അവതരണം നടത്തി. കേര പ്രൊജക്ട് മാനേജർ ആദർശ് കെ കെ സെമിനാർ മോഡറേറ്ററായി. നഴ്സിംഗ് കോളേജിന് അനുവദിച്ച ബസ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ലോകം മുഴുവൻ നഴ്സിംഗിന് സാധ്യതയുണ്ടെന്നും നഴ്സിംഗ് പഠിച്ചിറങ്ങുന്നവരുടെ വിദേശ ജോലി സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് വിദേശ ഭാഷാ പഠനത്തിനുള്ള സൗകര്യം തളിപ്പറമ്പിൽ കൊണ്ടുവരുന്നത് ആലോചിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ എംഎൽഎ പറഞ്ഞു. ആതുര സേവന രംഗത്ത് മാതൃകാപരമായി പ്രവർത്തിക്കുന്നവരാണ് മലയാളി നഴ്സുമാർ എന്ന് പൊതുവെ വിലയിരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സിമെറ്റ് നഴ്സിംഗ് കോളേജിന് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിൻ്റെ ഫ്ലാഗ് ഓഫ് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു M V Govindan. Kurumathur panchayat president V M Seena അധ്യക്ഷയായി. പരിയാരം ഗ്രാമപഞ്ചായത്ത് president T Sheeba, nursing college principal N Deepakumari എന്നിവർ സംസാരിച്ചു. എംഎൽഎ ഫണ്ടിൽ നിന്ന് 28,60,000 രൂപ ചെലവിട്ടാണ് ബസ് വാങ്ങിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ മഴപ്പൊലിമ. പാട്യം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിൻ്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് എൻ വി ഷിനിച്ച ഉദ്ഘാടനം ചെയ്തു. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുക, യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുക, ജൈവ വൈവിധ്യം സംരക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മഴപ്പൊലിമ സംഘടിപ്പിച്ചത്. കളരിത്താഴം മുതിയങ്ങ വയലിൽ നടത്തിയ പരിപാടിയിൽ ഓട്ടമത്സരം, കബഡി മത്സരം, ബലൂൺ ബ്രേക്കിംഗ് മത്സരം, നാട്ടിപ്പാട്ട്, ഡാൻസ് തുടങ്ങിയ മത്സരങ്ങളും അരങ്ങേറി. തുടർന്ന് വയലിൽ ഞാറുനടീലും നടന്നു. സിഡിഎസ് ചെയർപേഴ്സൺ പി ശ്രീഷ്മ അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഫൈസ് അരുൾ, വാർഡ് മെമ്പർമാരായ C P Rajitha, B Rabdi, Praseetha Kumari teacher, Meppadan Raveendran, CDS member P K Shafeeda, CLC coordinator C Satheesh, vice chairperson A Rijina എന്നിവർ സംസാരിച്ചു. പേ വിഷബാധ പ്രതിരോധം സ്കൂൾ അസംബ്ലികളിൽ ബോധവൽക്കരണം. പേ വിഷബാധയ്ക്കെതിരെയുള്ള ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ പ്രത്യേക ക്ലാസുകൾ സംഘടിപ്പിച്ചു. റാബീസ് സ്പെഷ്യൽ സ്കൂൾ അസംബ്ലിയുടെ ജില്ലാതല ഉദ്ഘാടനം മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. കുട്ടികൾക്കായി ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയ ബോധവൽക്കരണ പോസ്റ്ററുകൾ മന്ത്രി പ്രകാശനം ചെയ്തു. ജില്ലയിലെ പൊതു ഇടങ്ങളിൽ സ്ഥാപിക്കുന്ന ബോധവൽക്കരണ ഹോർഡിങ്സും മന്ത്രി പ്രകാശനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷയായി. സ്കൂളുകളിൽ പേ വിഷബാധയ്ക്കെതിരെ അവബോധം നൽകുന്നതിനാണ് അസംബ്ലി സമയത്തും പ്രത്യേക അസംബ്ലി വിളിച്ചു ചേർത്തും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. മൃഗങ്ങളുടെ കടിയോ മാന്തലോ പോറലോ ഏറ്റാൽ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി നൽകേണ്ട പ്രഥമ ശുശ്രൂഷ, വാക്സിനേഷൻ, മൃഗങ്ങളോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയെപ്പറ്റി കുട്ടികൾക്കും അധ്യാപകർക്കും ബോധവൽക്കരണം നൽകി. പേ വിഷബാധ പ്രതിരോധം സംബന്ധിച്ച ക്ലാസ്സിന് ഡെപ്യൂട്ടി ഡിഎംഒ കെ സി സച്ചിൻ നേതൃത്വം നൽകി. പേ വിഷബാധ പ്രതിരോധത്തിനായി കുട്ടികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന ലഘുലേഖകൾ വിതരണം ചെയ്തു. ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിലും പേ വിഷബാധ പ്രതിരോധ ബോധവൽക്കരണ പോസ്റ്ററുകൾ സ്ഥാപിക്കും. പേ വിഷബാധ പ്രതിരോധ ക്യാമ്പയിന്റെ ഭാഗമായി വീഡിയോ പുറത്തിറക്കും. ജൂലൈ മാസത്തിൽ എല്ലാ അധ്യാപകർക്കും രക്ഷാകർത്താക്കൾക്കും PTA യോഗങ്ങളിലൂടെ സമാനമായ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ദേശീയാരോഗ്യ ദൗത്യം ജില്ലാ programme manager doctor P K Arunkumar, school headmistress K Jyothi, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ പ്രതിനിധി ജിതേഷ് കുമാർ, ഹയർ സെക്കൻഡറി ഡെപ്യൂട്ടി ഡയറക്ടർ പ്രതിനിധി റീച്ച, ജില്ലാ മാസ് മീഡിയ ഓഫീസർ തുടങ്ങിയവർ സംസാരിച്ചു. പഴശ്ശി ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു, ജാഗ്രതാ മുന്നറിയിപ്പ്. കുടിവെള്ള വിതരണത്തിന്റെ ആവശ്യാർത്ഥം പഴശ്ശി ഡാമിൽ 18 മീറ്ററിന് മുകളിൽ വെള്ളം സംഭരിക്കുന്നതിന്റെ ഭാഗമായി ഷട്ടറുകൾ താഴ്ത്തിയതിനാൽ ഡാമിലെ ജലനിരപ്പ് ഉയരുന്നു. നിലവിൽ 16.41 മീറ്ററാണ് ഡാമിലെ ജലനിരപ്പ്. ഡാമിന്റെ മുകൾ ഭാഗത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. കുടിവെള്ള വിതരണത്തിന് ഡാമിൽ 18 മീറ്ററിന് മുകളിൽ വെള്ളം സംഭരിക്കണമെന്ന് വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനാലാണ് തിങ്കളാഴ്ച രാവിലെ പഴശ്ശി ബാരേജിന്റെ ഷട്ടറുകൾ ഓപ്പറേറ്റ് ചെയ്ത് ജലം 18 മീറ്റർ മുകളിൽ സംഭരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത്. ഡാമിന്റെ ആകെയുള്ള 16 ഷട്ടറുകളിൽ 13 എണ്ണമാണ് തുറന്നിരിക്കുന്നത്. ഇവയിൽ 5 ഷട്ടറുകൾ 1 മീറ്റർ വീതം താഴ്ത്തിയാണ് ജലനിരപ്പ് ഉയർത്തുന്നതിനുള്ള ക്രമീകരണം നടത്തുന്നത്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.